മോൻ്റെ പേരെന്താ? ജിഷ്ണു. ഇത് പൂ, ആമ്പൽപ്പൂ വിൽക്കാൻ വേണ്ടിയിട്ടാ? ഒന്നിനെത്ര പൈസ? 10 രൂപ. ആഹാ, അടിപൊളി കേട്ടോ. മോൻ്റെ വീടെവിടെ? മേലെ. പ്രിയമുള്ളവരെല്ലാവർക്കും നമസ്കാരം. Mirza Afsal younus Sakariya. Wayanad അമ്പലവയലിൽ നിന്നൊരു 8 കിലോമീറ്റർ മാറി നെല്ലാറ. വയനാട്ടിലെ ഏറ്റവും പ്രകൃതി ഭംഗിയുള്ള സ്ഥലമാണ് നെല്ലാറ. ഒരുപാട് ടൂറിസ്റ്റുകളൊക്കെ വന്നിട്ടുണ്ട്. എങ്കിൽ പോലും അധികം ആളുകൾക്കും ഈ ഒരു ഏരിയ അറിയില്ല. അപ്പോൾ ഇന്ന് ഞങ്ങൾ ഇവിടെ വന്നപ്പോൾ മഴയൊക്കെ ഉണ്ട്. ഇവിടെ വന്നപ്പോൾ കണ്ട കാഴ്ചയാണ്, ഒരു മോന് ഇതുണ്ടോ, ഈ കുളത്തിൽ നിന്നും ആമ്പൽപ്പൂ പറിച്ചിട്ട് വിൽക്കുകയാണ്. ഒരു പൂവിന് 10 രൂപയാണ് മോൻ പറഞ്ഞത്. ഇവിടെ മോനെ പൂവ് വേണ്ട കേട്ടോ, മോനെ വെച്ചോ പോയിക്കോട്ടോ. പ്രിയമുള്ളവരെ, വയനാട്ടിൽ വരുന്നവർ എന്തായാലും വയനാട് നെല്ലാറ കേട്ടോ, ഈ ഭാഗത്ത് വരുന്നേ വേണേ. ഈ പ്രദേശം മൊത്തം ഭയങ്കര ഭംഗിയാട്ടോ കാണാൻ. കണ്ടോ, അവിടെയൊക്കെ ഒരുപാട് ജില്ലകളിൽ നിന്നൊക്കെ ആളുകൾ വന്നിട്ടുണ്ട്. ഓരോരുത്തർ ഫോട്ടോഷൂട്ട് കാര്യങ്ങളൊക്കെ നടത്തുന്നുണ്ട്. അടിപൊളി സ്ഥലം കേട്ടോ. ഈ സ്ഥലം ഒഴിവാക്കരുതേ. പേര് മറക്കണ്ട, നെല്ലാറ കേട്ടോ. ഇതാ ഇവിടെ കണ്ടോ, ഇവിടെ കുറേ പൂക്കളൊക്കെ വെച്ചിട്ടുണ്ട്. ഉണ്ട്. ഇതായിരുതാ പൂവ്? കണ്ടോ വാ,
നിക്ക് നിക്ക്, ഇത് കിട്ടട്ടെ. നിക്ക്, മാറ്, അവിടുന്ന് മാറ്.
ഇതുണ്ടോ, മനോഹരമായ അമ്പൽപ്പൂക്കൾ ഇഷ്ടം പോലെ ഉണ്ട്.
ഇതെടുക്ക്.
ഇതൊരു പാറൻ്റെ പുറത്തൊരു മോനിങ്ങനെ വിൽക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്.
ചെരുപ്പ് കിട്ടുമ്പോ വൃത്തികേടാ. ചെരുപ്പല്ലേലും കിട്ടും. അല്ലാണ്ട് എടുക്കാൻ പറ്റില്ല. അല്ലാണ്ട് അകത്തേക്ക്.
അപ്പോൾ മറക്കണ്ട, വയനാട് അമ്പലവയൽ നെല്ലാറ. ചേച്ചി എവിടെ നിന്ന് വരുന്നത്? നിങ്ങളെവിടെ? കർണാടക? തമിഴ്നാടില്ലേ?
Tamil Nadu.
Tamil Nadu. നിങ്ങളിവിടെ കാണാൻ വേണ്ടി വന്നോ? ആ, ഇവിടെ എങ്ങനെ സ്ഥലം എങ്ങനെ നിങ്ങൾക്ക് മനസ്സിലായത്?
என்ன பிளேசஸா?
ആ പ്ലേസ്. ആ ഓക്കെ ഓക്കെ, കർണാടക അല്ലേ? ഇവിടെ കർണാടകക്കാരാണ്, തമിഴ്നാട്ടിലാണ് വന്നത്. കർണാടകക്കാരാണെങ്കിലും അവർ വയനാട്ടിൽ, ഞാൻ പറഞ്ഞില്ല, ഇത്രയും മനോഹരമായ ഈ സ്ഥലം കാണാൻ വേണ്ടി അവർ വന്ന്, അവർ ഫാമിലിയാണ്. അവർ ഐസ്ക്രീമൊക്കെ വാങ്ങി കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. Okay, thank you.
Okay,
YouTube.
channel.